ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ മക്കൾ സ്കൂളിലൊക്കെ പോയി വരാനായി തുടങ്ങിയിട്ടാണ് മൂന്ന് മണിയായി. സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോഴത്തേനും ആദ്യം തന്നെ ചോദിക്കുക എന്താ കഴിക്കാമെന്ന്. എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പോൾ ഐശുക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ ഉമ്മച്ചി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമെന്ന്. മോനിക്കാണെങ്കിൽ ബ്രെഡ്, പഴം, വാ നമ്മളിപ്പോൾ നെയ്യിലിട്ടൊക്കെ വാട്ടുക അങ്ങനെയൊക്കെ ചെയ്യില്ല, അതൊന്നും മോൻ കഴിക്കില്ല. അത് കഴിക്കാത്തത് ദിവസം അവൻ ചോറ് കഴിക്കും. അപ്പോൾ എനിക്ക് സങ്കടമാവും. മൂന്ന് പേരും ഒരുപോലെ കഴിക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. ഇങ്ങനെ വറവൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഉഴുന്ന് വെള്ളത്തിലിടാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ തന്നെ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് മണിയായിട്ടാണ് സമയം. അപ്പോൾ നാല് മണിയാകുമ്പോഴത്തേനും അവർ വരും. അപ്പോഴത്തേനും ഇത് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ നല്ലോണം അത് കഴുകിയിട്ട് മിക്സിയിലൊന്നിട്ട് അടിച്ചെടുക്കാം. ഉഴുന്നുവട തന്നെയാണ് ഉണ്ടാക്കണത്. പക്ഷേ ഞാൻ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ടാട്ടോ ഉണ്ടാക്കണത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് മക്കൾക്ക്. മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇത് കുറേ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് കഴിക്കുകയും ചെയ്യാം. മറ്റേതാണെങ്കിൽ വലുതല്ലേ, പിന്നെ അത് റൗണ്ട് ചെയ്ത് നിൽക്കാനൊക്കെ കുറച്ച് സമയം വേണം. അപ്പോൾ മക്കൾ വരുമ്പോഴത്തേനും ഇതാവുകയും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആക്കി കൊടുക്കാമെന്ന് വെച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്ത് കൊടുക്കാറ്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ ഈ ഉഴുന്നിൽ. എന്നിട്ട് നല്ലോണം അടിച്ചെടുക്കുക. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ പിന്നെ സവാള, പച്ചമുളക്, കുരുമുളക്, കറിവേപ്പില. അപ്പോൾ പച്ചമുളക് അധികം ചേർക്കേണ്ടവർക്ക് അധികം ചേർക്കാം. ഞാൻ പച്ചമുളക് ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അരിപ്പൊടി വേണം. അരിപ്പൊടി ഇടുമ്പോൾ നല്ലൊരു ക്രിസ്പി പോലെ ഇരിക്കും. അരിപ്പൊടി വേണം. പിന്നെ കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് സോഡാപ്പൊടിയും ഉപ്പുമിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെക്കാൻ പറ്റുന്നെങ്കിൽ വെക്കാം. ഞാൻ എന്തായാലും പത്തിരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇതേ ഇങ്ങനെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, വലിയ കയ്യിലുകൊണ്ടൊന്നും ഇങ്ങനെ മറിച്ചിടില്ല. ചെറിയ ഈ സ്പൂണുണ്ടല്ലോ, അപ്പം നമുക്ക് സുഖമായിട്ട് മറിച്ചിടാൻ എളുപ്പമായിരിക്കും. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളിയും സവാളൊക്കെ ഇട്ട് ഒരു ചമ്മന്തി വേണമെങ്കിൽ ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഇരിക്കുമ്പോൾ ചട്നി കിട്ടൂലേ, അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോഴത്തേനും ദേ സമയമായിട്ടുണ്ട് സ്കൂളിൽ നിന്ന് വരാൻ. അപ്പം ഞാൻ എല്ലാതും ഇതുപോലെ അങ്ങനെ വേഗം വേഗം ആക്കിയെടുത്തു. നാല് മണി മൂന്നേ അമ്പതാകുമ്പോഴത്തേനും മക്കളെ വണ്ടി വരും. ഇപ്പം എക്സാമൊക്കെ ആയ കാരണം നേരത്തെ വണ്ടി വരും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അവിടെ എത്തണം, ഇല്ലെങ്കിൽ ഭയങ്കര സങ്കടമായിരിക്കും വണ്ടി ഇറങ്ങുമ്പോഴത്തേനും എന്നെ കണ്ടില്ലെങ്കിൽ. അപ്പം ഞാനെന്ത് ചെയ്തു, വേഗം അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചട്നി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേനും സമയം ഉണ്ടായിരുന്നില്ല. വരുമ്പോഴത്തേനും ഇതിങ്ങനെ കാണണം, അപ്പോഴാണ് അവർക്കൊരു സന്തോഷം ഉണ്ടാവുക. അപ്പം ഞാൻ ദേ എല്ലാതും അതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബോളുകളാക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നാല് മണിയായി. അപ്പം ഞാൻ ദേ അവരെ പോയി വിളിച്ചു.
അപ്പോൾ റെഹാനും ഉമ്മോളും ഐഷും ഒക്കെ അതേ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി. അതിന്റെ ഇടയിൽ ഐഷു പോയും വന്നും പോയും വന്നും പാത്രത്തിലുള്ളതൊക്കെ വേഗം കഴിഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു കുറച്ച് ചായ വെച്ച് കൊടുക്കാൻ. ചായ വെക്കുമ്പോഴത്തേനും ഉഴുന്നോടൊക്കെ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.